സംഗീതം എന്നോട് വേണ്ട നാറി ചാണകമേ. എന്നോട് കളിച്ചാൽ നിന്റെ പെട്ടത്തല ഞാൻ പൊളിച്ചിട്ട് ചാണകത്തിൽ മുക്കിയെടുക്കും, ആഴക്കടലിൽ താഴ്ത്തും ഞാൻ. നിന്റെയൊക്കെ കളി അങ്ങ് യു പിയിൽ മതി. ഇത് മമതയുടെ രാജ്യമാണ്. ഇവിടെയൊക്കെ നീ കളിച്ചാൽ നിന്റെ പിടുക്ക് വിറക്കും പട്ടി. നിന്നോടുള്ള നാറി പറഞ്ഞത് ഇവിടം വിട്ടു പോകാൻ. അവന്റെ ചെയിന് അവന്റെ ഇതിനെ കാലേവാരി തല്ലുന്നതിന് ചാണകം നാറി ആരെങ്കിലും കൊണ്ടുപോക്കും, അല്ലെങ്കിൽ ഇവന്റെ ചാണകത്തല ഞാൻ ഷൂട്ട് ചെയ്യും ഞാൻ. ജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, ഇത് ചാണകം തിന്നുന്നവരുടെ രാജ്യമല്ല, ഇത് പെൺസിംഹം മമതാ ബാനർജി ഭരിക്കുന്ന ബംഗാളാണ്. ഇവിടെ മര്യാദക്ക് നിങ്ങൾ കളിച്ചാൽ നിങ്ങൾക്ക് ജീവിച്ചു പോകാം. അല്ലാതെ നിങ്ങൾ ഈ ചാണകവും പശുവും എന്ന് പറഞ്ഞ് ഇവിടെ ഇവിടെ ആരെയും തല്ലാനോ കൊല്ലാനോ വന്നാൽ നെഞ്ചിൽ തുളയിടുവേ, ഷൂട്ട് ചെയ്ത് കൊല്ലും നിങ്ങളെ. Mind it.